നമസ്കാരം. അപ്പോ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പോ മറ്റോ ആണ് ഇന്ന് ഈ ചടങ്ങിന്റെ നടപടിക്രമങ്ങൾ, ഇതിന്റെ ഇവന്റ് ഫ്ലോ എന്താണ് എന്ന് ഇതിന്റെ സംഘാടകർ തീരുമാനിച്ചത്. അപ്പൊ അന്ന് തന്നെ പ്രസ്സുമായിട്ട് ഇതുപോലൊരു കൂടിക്കാഴ്ച ഉണ്ട് എന്ന് തീരുമാനിച്ചിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഈ പ്രസ് മീറ്റിൽ അതിനെക്കുറിച്ച് ചോദ്യങ്ങളുണ്ടാകും എന്നെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാടകരോട് പറഞ്ഞത്, ഫോഴ്സ കൊച്ചിയുടെ പ്രസ് മീറ്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് അവസരമുണ്ടാകണം, ഉത്തരം പറയാൻ എനിക്ക് സമയവും ഉണ്ടാകണം, അതിനുശേഷം അടുത്ത പരിപാടി ഷെഡ്യൂൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് അന്നേ പറഞ്ഞിരുന്നു. ആ, ചോദിച്ചോളൂ. ആ, ഇന്നിങ്ങനൊരു പ്രസ് മീറ്റ് ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ജനറിക്കായ ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റിലൂടെ പ്രതികരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്. Go on.
Cinema മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിൽ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ആ ഇത് ആ, ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണം ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകും. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ.
ഈ പറയുന്ന അലിഗേഷൻസ് അല്ല, എല്ലാ ആരോപണങ്ങൾ മാത്രം. ഒരെണ്ണത്തിൽ തെളിവുകളില്ല, പേരുകളില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം.
പക്ഷേ വിക്ടിം വിക്ടിമുകളുടെ പേരുകളല്ല, ഇന്ന ഇത് ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ വേട്ടക്കാരുടെ പേര് പറയുന്നത് വേട്ടക്കാരനാണെന്ന് പോലും അറിയുന്നില്ല. പക്ഷെ അയാൾ അനുഭവിക്കുന്ന പ്രശ്നമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് അവരെ പ്രോസസ് നിങ്ങൾ ചെയ്തിട്ടാലും തെളിവുകൾ പറയുന്ന കാര്യമുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ ജോലി, അയാളുടെ പ്രൊഫഷൻ, അയാളുടെ കുടുംബം എല്ലാം ഒരു സൈഡിൽ നശിപ്പിക്കും. അങ്ങനെ പ്രോസസ്സ് ശരിയാണെന്ന് വിശ്വസിക്കുന്നു.
അതാണല്ലോ ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുശാസിക്കുന്ന പ്രോസസ്സ്. അതാണ് ഞാൻ പറഞ്ഞത്, ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ ആ പേരുകൾ ആ പേരുകൾ പുറത്തുവിടണമെന്ന്
ഇല്ല, ഈ ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച്. ആ, ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമവ്യവസ്ഥിതി ഇന്ന് നാട്ടിൽ ഇല്ലാത്തിടത്തോളം കാലം അത് പുറത്തുവിടുന്നതിൽ നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. So it's up to the government. ആ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തു വിടണോ വിടണ്ടേ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് ഞാനോ നിങ്ങളോ അല്ല, അധികാരത്തിരിക്കുന്ന ആൾക്കാർ. By all means.
Raju, ഈ ഒരു റിപ്പോർട്ട് കണ്ടപ്പോ സാറ് മലയാള സിനിമയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ഞെട്ടലുണ്ടായോ? സിനിമയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്ന്?
ഞാൻ എന്തിനാണ് ഞെക്കുന്നത്? നിയമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ്. ആ, ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്?
അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇനി തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത്, തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് ആകാംക്ഷ.
താങ്കളുടെ സഹപ്രവർത്തക സമാജ താങ്കളുടെ സഹപ്രവർത്തക പ്രവർത്തനത്തിലേക്ക് അവർ സംഭവിക്കുന്നുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും അവ അന്ന് തറവിൽ പ്രധാനിക്കുന്ന സംഘടന അമ്മ അത് വലിയ വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അത് കാര്യമായ ഫോളോ അപ്പ് ഉണ്ടായില്ല. വീണ്ടും അമ്മയിൽ പരാതികൾ വരുന്നു. ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാത്ത രീതിയിലേക്ക് കിടക്കുന്നുണ്ട്. സംഘടനയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
അതിപ്പോ താങ്കൾ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന് അത് പേര് പറയില്ല, അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് താങ്കളെ ചെയ്യുകയും അതിൽ നടപടി ഉണ്ടായിട്ടില്ല എന്നത് വളരെ പരിതാപകരമാണ്. സംഘടന വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന്
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാതൊരു സംശയവും.
ഇപ്പോ അമ്മ നടിയെ ആക്രമിച്ച സമയത്ത് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു കിട്ടിയത് താങ്കൾ ഉൾപ്പെടെ നാലഞ്ച് പേർ ശക്തമായ നിലപാടെടുത്തതുകൊണ്ടാണ്. അതുപോലെ അമ്മ ഇപ്പോൾ ശക്തമായ നിലപാടെടുക്കാതിരിക്കുകയും ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെ എന്ത് തരത്തിലുള്ള ഇടപെടലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
എന്ത് നിലപാടാണ് എന്റേതെന്ന് ഞാൻ വ്യക്തമാക്കേണ്ടതില്ലെങ്കിലും എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാനിതിലൊന്നും ഇൻവോൾവ് അല്ല ആകില്ല എന്ന് പറയുന്നത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം. എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ലൈനുകളിൽ ഒരു ക്ലിക്ക് ബെയ്റ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല. നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്?
Prithviraj ഇപ്പോ ആദ്യഘട്ടത്തിൽ നടി ആക്രമിക്കപ്പെട്ട സ്ഥിതിയാണ്. കേസുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി താരങ്ങളെ കോടതി ഒഴിവാക്കി സാധ്യതയായി. താങ്കൾ കരുതുന്ന ഒരു പൗരത്വ ആരോപണം ഉയർത്തുന്നത് അത്തരത്തിൽ എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നത് താങ്കൾ കരുതുന്നു?
അത്തരം ഒരു പവർ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നൊരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാനിവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരം ഒരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അതുണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല. I hope you get what I mean.
Raju, ഈ ഇപ്പോഴത്തെ ഒരു അമ്മയുടെ ഭാഗത്ത് ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് മതി. siddique പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവമാണ്. പക്ഷേ ഒടുവിൽ siddique തന്നെ പടിയിറങ്ങേണ്ടി വന്നു. അമ്മയുടെ ഒരു സ്റ്റാൻഡ് അമ്മ തിരുത്തേണ്ടതന്നെ
ആണെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ. തീർച്ചയായിട്ടും ശക്തമായ ഇടപെടലും നടപടികളും അമ്മ സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് തന്നെയാണ്.
ഈ siddique പറഞ്ഞ ശേഷം ആദ്യത്തെ വന്ന നടനും ഇപ്പോൾ ഒരു ആരോപണം നേരിട്ടു. സ്വാഭാവികമായിട്ടും ആ നടനും ഈ സ്ഥാനം മാറി അന്വേഷിക്കുന്നുണ്ട്.
സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെ. അങ്ങനെ തന്നെ വേണം. കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ, ഒരു പൊസിഷൻ ഓഫ് പവർ വീൽഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെ തന്നെ വേണം തീർച്ചയായും.
Great. So how do you respond uh, to all the allegations now the meeting uh, has been taken uh, the Malayalam Cinema Institute being caught. So how do you respond to all the allegations? Like, what should be the future course of action?
I can respond to you because I said like exactly.
You like to respond in English also anytime.
No, we need, all of them need to be taken into account quite seriously. Absolutely. When if, if allegations have been made, uh, thorough investigations need to be followed up with. And if uh, these investigations lead to the allegations being proven right or correct, there has to be exemplary punishments handed out. On the other hand, if the allegations are false, even then there will not be exemplary punishments handed out on the other side. Either way, these allegations need to be treated with the utmost seriousness, and I truly hope that this is the beginning of a process that will clear up all the murk that there is in front of us in terms of doubts, inhibitions, how we work, and everything.
Prithviraj നേരത്തെ പറഞ്ഞ ഈ ഇവിടെയാണ് excuse me. നേരത്തെ പറഞ്ഞ ഈ ഒപ്പം ജോലി ചെയ്തിരുന്ന ആൾ നേരിട്ട അതിക്രമത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഒരു മൊഴി നൽകുകയും അതേ ആളുകൾ തന്നെ മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു. ആ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അത് എനിക്ക് അഭിപ്രായം പറയാൻ സാധിക്കും. പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ട് രണ്ടാണ്. നിങ്ങൾ പറഞ്ഞ അതല്ലേ ഏറ്റവും നിങ്ങൾ പറഞ്ഞ അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് റിമാർക്ക് ഇവിടെ പറയുന്നത് ശരിയാണോ? ആണോ? അല്ലാന്നല്ലേ അഭിപ്രായം? മൈക്കിൽ മൈക്കിൽ
മൊഴി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം ശരിയാണെന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ മൊഴി എന്താണെന്നുള്ളത് കൃത്യമായി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ
എവിടെ വന്നു? എനിക്കറിയില്ല. എവിടെയാണ് വന്നത്? ചാനലുകളോ?
ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്.
പുറത്ത് എവിടെ വന്നു? ചാനലുകളിൽ വന്നത് വെച്ച് എനിക്ക് റിമാർക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം. എന്നാണ് എന്റെ ചോദ്യം. അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുനിന്ന് എല്ലാ കാര്യങ്ങളും?
പ്രതി ആക്രമിക്കപ്പെട്ട നടിയെ ബന്ധപ്പെട്ട് തിരിച്ചു കൊണ്ടുവരാൻ ഇപ്പോൾ ഈ ഡബ്ല്യു സി പി അംഗങ്ങളാണ് ഇതിനൊക്കെ തുടക്കമിട്ട ഒരു ടീം. അവരിപ്പോഴും പുറത്താണ്. അവർക്ക് ഇപ്പോഴും ഒരു ഔട്ട്കാസ്റ്റ് പദവിയാണ് ഇപ്പോഴുള്ളത്. അതിൽ ഒരു മാറ്റം വേണ്ടേ?
ലെഫ്റ്റ് മീ തീർച്ചയായും എല്ലാവരും ഒരുമിച്ച് ഇൻക്ലൂസീവായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ മാത്രമാണ് സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും നിലനിൽക്കുന്നത് ആഗ്രഹിക്കുന്ന ആളുകളെ. അങ്ങനെ ഒരു ഒരു ഭാവിയിലേക്ക് നമ്മൾ ഉടനെ എത്തിച്ചേരാൻ ഇനി അത് പ്രതീക്ഷിക്കും.
താങ്കളൊരു സിനിമ നിർമ്മിക്കുന്ന ആളുകൂടിയാണ്. ഇപ്പോഴും ഈ കാരവാൻ സംസ്കാരമൊക്കെ ചില ആളുകൾക്ക് മാത്രമാണുള്ളത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊക്കെ സിനിമ സെറ്റുകളിൽ അവർക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അത് തൊഴിലിടങ്ങളിലുള്ള ഒരു നല്ല രീതിയിലുള്ള സംസ്കാരമല്ല പല സെറ്റുകളിലും എന്നൊരു ഇത് കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, hema committee report. അത് താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഒരു സിനിമ സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു സിനിമ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു, ഒരു സിനിമ ഉണ്ടാക്കുന്ന പ്രോസസ്സ് എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണിഫോംലി പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു സിംഗുലർ ബോഡിയായി തോന്നി. പക്ഷേ ഒരു സിനിമ സെറ്റ് അങ്ങനെയല്ല. ഒരു സിനിമ സെറ്റിൽ ഇപ്പൊ നമ്മളൊരു ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രമായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ കാഴ്ചയിൽ, നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യമാണ്. ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മെസ്സ് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത്. ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട്. നമ്മൾ അവരുമായി കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇന്ന ഏജന്റിന്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റ്, ഇന്ന ഏജന്റിന്റെ കയ്യിൽ നിന്നും ആയിരം ജൂനിയർ ആർട്ടിസ്റ്റ്, ഇങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ സെറ്റുകളിൽ എത്തുന്നത്. അപ്പൊ ഈ പ്രോസസ്സ് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, ഇത് ഫുള്ളി സ്ട്രീം ലൈൻ അല്ല, ഇത് കംപ്ലീറ്റ്ലി സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന സ്ട്രീം ലൈനായ പ്രോസസ്സിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. സ്ട്രീം ലൈൻ ആകണം, അത് സിസ്റ്റമിക് ആയിട്ട് തന്നെ പ്രവർത്തിക്കണം. അതിലേക്ക് എത്തിച്ചേരേണ്ട സ്റ്റെപ്സ് എന്താണ് എന്നുള്ളത് നമ്മൾ ഇനി ചർച്ച ചെയ്യുക തീർച്ചയായിട്ടും.
ഈ റിപ്പോർട്ടിലൊക്കെ പറയുന്ന ഈ സിനിമ വിലക്കുണ്ട്, വിലക്കേർപ്പെടുത്തുന്നുണ്ട് എന്ന രീതിയിൽ പറയുന്നത് പാർട്ടി ഒരു ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് prithviraj ഒരു ഒരു അഭിപ്രായം. മാത്രമല്ല, തുടക്കകാലത്ത് ചില പ്രോജക്റ്റുകൾ തടസ്സപ്പെട്ടിരുന്ന രീതിയിലൊരു സ്ഥാനമെന്ന് എനിക്ക് തോന്നാം.
അതെ, പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ ശരിയാണോ? ഒരിക്കലും നിലപാടെടുത്തതിന്റെ പേരിൽ ഇതെന്താണ് പറയുന്നത്, നമ്മൾ ഈ നിരോധനം എന്ന ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റാണ്. നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന എക്സസൈസ് ചെയ്യാൻ എല്ലാ അവകാശമുള്ള പേഴ്സണൽ റൈറ്റാണ്. പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസ് നിൽക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാകും. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്ത് തന്നെ വേണം. അതിനെതിരെ നടപടി ഉണ്ടാകും. അങ്ങനെ ചെയ്യാൻ അവകാശമോ അധികാരമോ ആർക്കുമില്ല. ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് ഉണ്ടാകാൻ പാടില്ലെന്ന് പറയുന്നത്.
Sorry to interrupt, but ഇനിയുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും നമ്മുടെ last question. Like, sorry to interrupt, we are taking
അടുത്തൊരു ഫംഗ്ഷൻ എത്തേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് പറയുന്നത് കരുതുന്നു. ഞാനൊരു ചോദ്യത്തിന് ഉത്തരം
ഇന്ത്യയുടെ കമ്മിറ്റി എന്ന ഇന്ത്യയുടെ കമ്മിറ്റി എന്ന
ആ
ഇന്ത്യയുടെ കമ്മിറ്റി എന്ന സംവിധാനം ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ഏർപ്പെട്ടുന്നത് അത് ഫലവത്തായിട്ട് നടപ്പാക്കുന്നുണ്ടെന്ന് കൃത്യമായിട്ട് രാജുവിന്റെ ഒരു ഇത്ര ഇത്ര ശേഷം ഉള്ള ഷൂട്ടിംഗ് സ്ഥലത്ത് അനുഭവപ്പെടുന്നുണ്ടോ? കൃത്യമായിട്ട് രീതിയിൽ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് കൃത്യമായ
എന്റെ എന്റെ സെറ്റിൽ നടപ്പാക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു, അവിടെ തീർന്നോ ഈ വിഷയം? അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ സെറ്റിലല്ല നടപ്പാക്കുന്നത് എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല എന്റെ ഉത്തരവാദിത്വം പോലും. ഇപ്പൊ ഗുരുവായൂർ പറയുന്ന സിനിമയുടെ സെറ്റിൽ ആരായിരുന്നു ഇന്റർവെൽ കംപ്ലീറ്റ് അംഗങ്ങൾ ആരൊക്കെയാണ് പെർഫോം ചെയ്ത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ എല്ലാ സെറ്റിലും നടക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിർത്താൻ സാധിക്കില്ല. അവിടെ തീരുമാനം കെട്ടിവെക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് അങ്ങനെ ഏറ്റവും കംപ്ലൈന്റ് കമ്മിറ്റി രൂപീകരിക്കുന്ന ഡയറക്റ്റീവ് ഉണ്ടെങ്കിൽ എല്ലാ സെറ്റുകളിലും അതുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ മറ്റു സംവിധാനങ്ങളുടെ മേലിൽ പ്രവർത്തിക്കുന്നതായിട്ടുണ്ട്.
രാജു, മറ്റൊരു ചോദ്യം കൂടി, ഒരു ചോദ്യം കൂടി രാജു. ആ, അമ്മയുടെ കീ പോസ്റ്റിൽ ഇതുവരെ വന്നിരിക്കുന്നതെല്ലാം പ്രസിഡന്റായാലും സെക്രട്ടറി ആയാലും കീ പോസ്റ്റിലെ എല്ലാം പുരുഷന്മാരായിരുന്നു. ഇപ്പോൾ സമീപകാലത്ത് ഡബ്ല്യു സി കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞു, കീ പോസ്റ്റിൽ ഒരു വനിത വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിൽ ഒരു പരിധി വരെ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ? അമ്മയുടെ കീ പോസ്റ്റിൽ ഒരു വനിത വരുന്നതിനെ രാജു എങ്ങനെ കാണുന്നു?
എല്ലാ സംഘടനകളുടെ തലപ്പത്തും ഫീമെയിൽ റെപ്രസെന്റേഷൻ വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിൽ നിന്ന് അതിനെ എക്സ്ക്ലൂസീവ് ചെയ്യുന്നത് ആ സംഘടനയുടെ തലപ്പത്തും തീർച്ചയായിട്ടും ഫീമെയിൽ റെപ്രസെന്റേഷൻ വേണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഞാൻ ഒരു മലയാളം ആ സിനിമ ആ സിനിമ കോൺക്ലേവ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ഉപകാരപ്പെടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തും. I, I will both of you are the same time. ആ, തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട. ഇങ്ങനെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നാൽ ചെയ്യാൻ സാധിക്കുന്ന എല്ലാം ഞാൻ ചെയ്യും. ആരോപണ വിധേയ അതൊരു ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര സ്ഥാനത്ത് ഇരുന്നു ഇരുന്നുകൊണ്ട് ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എന്തിനാണ് എന്റെ വായിൽ ഒരു പേര് എടുത്തു പറഞ്ഞ ഒരു ഹെഡ്ലൈൻ ഉണ്ടാക്കുന്നത്? അത്രയുള്ള റെസ്പോൺസിബിലിറ്റി അതല്ല, അതാവരുത് എന്ന് ഈ പ്രസ് മീറ്റ് ഉദ്ദേശം. അറിയില്ല, ആകണം എന്നാണ് എന്റെ ആഗ്രഹം.
Thank you so much.
ഈ ഈ അവസ്ഥയിൽ നടന്ന കോൺക്ലേവ് ഈ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കൂ. ഏഹ് സമയം കഴിഞ്ഞു. ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു നിർത്താനുള്ളത്, ആ, തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം. ആ, കുറ്റാരോപിതർ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കണം. ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലാത്തത്, ഇങ്ങനെ ഒരു തിരുത്തൽ ശരിയായ ദിശയിലേക്കുള്ള ഒരു വഴിമാറ്റി വിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ പ്രേമികളുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും.